ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് chicken നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് chicken biryani. ഓക്കെ, പെട്ടെന്ന് നമ്മൾ കുക്കറിലൊക്കെ അടിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി chicken biryani. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കാം, കമോൺ.
അപ്പോൾ നമുക്ക് chicken biryani ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു രണ്ട് സബോള ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് പച്ചമുളകും, പിന്നെ നമുക്കൊരു രണ്ട് തക്കാളിയും കൂടെ വേണം. അത് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി, പിന്നെ ഇതേപോലെ രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും. ഓക്കെ, പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു അര കിലോ chicken എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ് കേട്ടോ. രണ്ട് ഗ്ലാസ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനായിട്ട് നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് പട്ട, ഗ്രാമ്പു, ലീഫ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒക്കെ അതൊന്ന് ഫ്രൈ ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള, പച്ചമുളകും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. വഴറ്റുന്ന കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം ഒന്ന് പകുതി വെന്ത് കഴിക്കും കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കാം. ഓക്കെ, ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, അതുപോലെ തന്നെ മല്ലിയില, പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. ഓക്കെ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു അര സ്പൂണ് ഗരം മസാലയും. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് chicken biryani മസാല കിട്ടും, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും നമുക്ക് പാക്കറ്റ്, അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, അത് ഓപ്ഷനിലാണ്, നമുക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ ഒന്ന് മിക്സാക്കി എല്ലായിടത്തും ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ചൂടാക്കണം.
അത്യാവശ്യം ഒന്ന് ചൂടായി മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chicken അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. chicken ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഈ ചിക്കനിലേക്ക് മസാല പിടിക്കുന്ന പോലെ നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് കുറച്ച് വെള്ളം, അതായത് ഞാനിവിടെ രണ്ട് ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് റൈസിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ അതിനകത്തേക്ക് എടുത്തിരിക്കുന്ന മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മളിപ്പോൾ ചിക്കൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം, chicken ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം ആവശ്യത്തിന് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു chicken ഒരു പാ പകുതി വേവ് ആക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ച് ഒന്നൊരു പകുതി വേവ് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തുറന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് ചേർത്ത് ബാക്കി രണ്ട് ഗ്ലാസും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് ശേഷം ഉപ്പ് അത്യാവശ്യം ഇട്ട് കൊടുക്കണം. ഉപ്പ് അത് കുറച്ച് അധികം നിൽക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. കാരണം റൈസ് ഇട്ട് വെന്ത് വരുമ്പോഴേക്കും എല്ലാത്തിലേക്കും ഉപ്പ് പിടിക്കുന്നതിനനുസരിച്ച് ഇച്ചിരി അധികം ഉപ്പിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു അരമുറി ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക. ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് ഒരു വിസിൽ അടുപ്പിക്കാം. അധികം വേവരുത്. ഒരു വിസിൽ അടുപ്പിച്ചതിന് ശേഷം ഫുള്ള് എയർ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. ഒരു വിസിൽ അടുപ്പിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ chicken biryani റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി എന്ന് പറയാം. ഇപ്പം നോർമലി നമുക്ക് വൈകിട്ടൊക്കെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി. ഓക്കെ, ഇത് നമുക്ക് നല്ല ഇതേപോലെ നല്ല പാത്രത്തിൽ നല്ല പാത്രത്തേക്ക് സെർവ് ചെയ്ത് കുറച്ച് സർലാസും ഒരു രണ്ട് മൂന്നാല് പപ്പടം കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും നമ്മുടെ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കണം. Okay, thank you.
തൈര് ഒഴിച്ച് തരുമോ കച്ചിക്ക്? ബാ, കണ്ണിയല്ലേ അച്ചിക്ക് എപ്പോഴും തൈര് ഒഴിച്ച് തരാറുള്ളത്. ഇതെന്താ അച്ചിക്ക് കൈ തൈര് ഒഴിച്ച് തരാത്തെ? കഴിച്ചോട്ടെ എന്തായാലും. ലേശം ഇച്ചിരി വെള്ളം കൂടി പോയെന്ന് ഡൗട്ട് എനിക്ക്. ആ ചിക്കനിന്ന് വെള്ളം കൂടെ ഇറങ്ങിയിട്ടേ കുഴപ്പമില്ല, ഇച്ചിരി മതി കണ്ണാ കേട്ടോ. ഉം കുഴപ്പമില്ല, ഒരു തമിഴ്നാട് ടച്ച്.